Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരെന്ത് തീരുമാനമാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ തന്നെ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്കൊന്ന് നോക്കാം നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, second chakra Archangel ഏരിയലാണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവരൊരു ടൈഡപ്പ് സിറ്റുവേഷനിലാണെന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. പക്ഷെ അവരുടെ സാഹചര്യം മറിച്ചാണ്. അതായത് അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. അവരുടെ കൈകാലുകൾ പോലും ബന്ധിക്കപ്പെട്ട രീതിയിൽ അത്രത്തോളം നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി ഉള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഏതൊരു സാഹചര്യത്തിലാണോ ആ വ്യക്തി ഉള്ളത്, ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി ഒട്ടും തന്നെ ഹാപ്പി അല്ല. ആ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന അവരുടെ ആ ഒരു ലോകത്തെക്കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ആ ഒരു സമയത്ത് അവരെത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്നുള്ളത് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ സാഹചര്യങ്ങളെല്ലാം തന്നെ അവരിപ്പോൾ മിസ് ചെയ്യാണ്. അതായത് പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർത്തവർ ഒരുപാട് സങ്കടപ്പെടുകയാണ്. അതായത് ഇനി ആ ലൈഫ് തിരികെ കിട്ടുമോ എന്ന് പോലും അവർ ചിന്തിക്കുകയാണ്. മീൻസ് അത്രത്തോളം അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ലൈഫിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് പോലും ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. ഈവൻ അവർ ഇത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലായിരുന്നിട്ട് പോലും അവർ നിങ്ങളെക്കുറിച്ച് അത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ അല്ലെങ്കിൽ നിങ്ങളോടുള്ള പ്രണയത്തിൽ ഒരല്പം പോലും അവർ കുറവ് അവരുടെ മനസ്സിൽ വന്നിട്ടില്ല.
അത്രയും ഡീപ്പായിട്ട് അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. അവരുടെ സാഹചര്യം അത്രയും സമ്മർദ്ദത്തിലാണ്. അതായത് അവരെ ഒപ്പോസ് ചെയ്യുന്ന ചില വ്യക്തികളായിരിക്കാം, അവരുടെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം, ഫിനാൻഷ്യലി അവരൊട്ടും തന്നെ സ്റ്റേബിൾ അല്ല എന്നും കാണുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും എപ്പോഴും നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസി അവരിൽ എപ്പോഴും ഉണ്ട്. എപ്പോഴും അവരൊരു തയ്യാറെടുപ്പിലാണ്. മേ ബി അവർ ചിന്തിക്കുകയാണ് ഈ ഒരു സാഹചര്യം ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ എങ്ങനെ അവരുടെ ലൈഫിൽ കൊണ്ടുവരും എന്ന് അവർ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അടുത്ത ടൈമിൽ തന്നെ അവർ വിചാരിക്കുകയാണ് എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങൾ അവരോടൊപ്പം നിൽക്കുമെന്നുള്ളത് അവർക്കൊരു പ്രതീക്ഷയാണ്. സോ അവർ ചില നേരങ്ങളിലെങ്കിലും നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്ത് സാഹചര്യമായിരുന്നാലും എല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞ് നിങ്ങളെ ലൈഫിൽ തിരികെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. എല്ലാ കാർഡ്സും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അവർ മനസ്സുകൊണ്ട് നിങ്ങളുടെ അരികിൽ ഓടിയെത്താൻ ശ്രമിക്കുമ്പോഴും ചില കാര്യങ്ങൾ അവരെ തിരികെ അവരുടെ ആ ഒരു സ്റ്റാൻഡിലേക്ക് കൊണ്ടുപോവാണ്. അവർ നിൽക്കുന്നിടത്തേക്ക് തന്നെ അവർ തിരിഞ്ഞു പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു പ്രണയം ഹോൾഡ് ചെയ്തിരിക്കുന്ന പോലെയാണ്. അതായത് അവരുടെ ഉള്ളിൽ ഒരുപാട് തീവ്രമായിട്ടുള്ള പ്രണയം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. പക്ഷെ അവരെത്രത്തോളം പോസിറ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നു, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നു എങ്കിലും അത്രത്തോളം തന്നെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളും അവരുടെ ലൈഫിലുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്താണോ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് അതിൽ കൂടുതലും നിങ്ങളുടെ തെറ്റിദ്ധാരണകളാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിലായി കാണും, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ മറ്റെന്തോ കാരണം കൊണ്ട് നിങ്ങളെ അവഗണിക്കുന്നതാണെന്നൊക്കെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിൽ പലരും ഈ വ്യക്തിയിൽ ഡൗട്ട് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി ഒട്ടും തന്നെ ജെനുവിൻ അല്ല എന്ന് ചിന്തിച്ചവരുണ്ട്. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല. ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ഓക്കെ, അവർക്ക് അവരുടെ സാഹചര്യങ്ങളെ ഒപ്പോസ് ചെയ്ത് വരാൻ കഴിയുന്നില്ല. ഇപ്പൊ അവരുടെ മനസ്സിലൊരു തീരുമാനമുള്ളത് അവർ സ്പിരിച്വൽ പാത്തിലൂടെയെങ്കിലും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം റിവേഴ്സ് ആയിട്ടാണ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് ഇൻഡ്യൂഷണലി അവർക്ക് പല കാര്യങ്ങളും ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വേദന അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളമാണ് അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് പോലും അവർക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം ഒരു സോൾ കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഈ വ്യക്തി തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നിരുന്നുവെങ്കിൽ എന്ന് ഒരുപാട് തവണ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം.
പക്ഷെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. ആ ഒരു എനർജി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം അവരുടെ ലൈഫിനൊരു സന്തോഷമുണ്ടെങ്കിൽ, അവരുടെ ലൈഫിനൊരു പ്രകാശമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. സോ അവർ ഒരിക്കലും ഒരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല എന്ന് നിങ്ങൾ ഈ നിമിഷം മനസ്സിലാക്കുക. ഓക്കെ, ഒരു സാഹചര്യത്തിൽ യൂണിവേഴ്സിനെ നിങ്ങളോട് പറയാനുള്ള ആ ഒരു ഗൈഡൻസ് എന്താണ്, മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. Messages from universe, universal messages for you right now. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജ് എന്തൊക്കെയാണ്? The answers you need are coming. Okay, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിനെ പറ്റി ഈ ഒരു നിമിഷത്തിൽ. പക്ഷെ അതിനുള്ള ഉത്തരങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. It's the time to take action. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നതായിരിക്കാം. ഓക്കെ, ഇത്രയും നാളും സ്റ്റക്നെസ്സിലിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരുന്നതായിരിക്കാം. Your hard work is paying off. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്ന ഒരു മൊമെൻ്റ് ആണിത് എന്നുള്ളതാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്ന ഒരു message. And finally the end of a tough cycle approaches. നോക്കൂ, തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് തന്നെ എടുക്കുക. നിങ്ങൾ ഇത്രയും നാളും അത്രയും ടഫായിട്ടുള്ളൊരു സൈക്കിളിലൂടെയാണ് കടന്നു പോയിരിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോയിരിക്കുന്നത്. മേ ബി ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം. അങ്ങനെ ഓരോ ദിവസവും കടന്നു പോകാൻ നിങ്ങൾ അത്രയും വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം മുതൽ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? Messages from your person right now. Messages from your person right now. Okay, I can't live without you. Okay, നിങ്ങളില്ലാതെ അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ആ വ്യക്തി പറയുന്നത്. അപ്പോൾ ഈ സെപ്പറേഷൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അവർ എത്രത്തോളം ആഴത്തിലാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I know I am not deserving you. Okay, നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ആ വ്യക്തി ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ വ്യക്തി അർഹിക്കുന്നില്ല എന്ന് പോലും ആ വ്യക്തി ചിന്തിച്ചു പോവുകയാണ്. I wish to see you, you are my love. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആണ്.
And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay. നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചത് അത്രയും വലിയൊരു ഭാഗ്യമായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ടുള്ളൊരു മണിക്കൂറുകളും ദിവസങ്ങളും ഒക്കെ എണ്ണി കാത്തിരിക്കുന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ അവർ. And you make my world so much beautiful. I love being with you. Okay, നിങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അവരുടെ ലോകത്തിനെ ഇത്രയും മനോഹരമാക്കിയത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I hope you will forgive me. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. And I am trying to oppose my obstacles in my life. Okay, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അവരതിനെല്ലാം ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. And let spend some time together. Okay, ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, ഒരുമിച്ച് സംസാരിച്ചിരിക്കണം എന്നൊക്കെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റാണിത്. Are you happy without me? ഒരു ചോദ്യം തന്നെയാണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ അവരില്ലാതെ ഹാപ്പി ആണോ എന്ന് അവർ ചോദിക്കുകയാണ് ഈ ഒരു സമയത്ത്. And I know you trust me. Okay, നിങ്ങളവരെ വിശ്വസിക്കുന്നുണ്ട് എന്ന് അവർക്കറിയാം. I am sorry. Okay, അവർ എന്ത് തെറ്റാണോ നിങ്ങളോട് ചെയ്തത് അതിന് അവർ നിങ്ങളോട് സോറി പറയുകയാണ്. You were wrong. Okay, നിങ്ങൾ പലപ്പോഴും അവരെ തെറ്റിദ്ധരിച്ചാണ് അവരോട് പിണങ്ങി പോയത് എന്നുള്ള കാര്യവും അവർ പറയാണ്. And I am seeing you in my dreams. അവരുടെ സ്വപ്നങ്ങളിൽ നിറയെ നിങ്ങൾ തന്നെയാണ്. അതായത് എപ്പോഴും അവരുടെ ചിന്തകളിൽ നിങ്ങൾ മാത്രമാണുള്ളത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, red colour ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ് ഈ വ്യക്തി. ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേഷനിലാണ് എന്നുള്ളതൊരു ക്ലൂ നമുക്ക് ലഭിക്കുകയാണ്. Letter E, letter H, letter T and letter D. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി. നിങ്ങൾക്കായിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ മേ ബി അവർ തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അവർ നിങ്ങൾക്കായിട്ട് പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് കാണുന്നുണ്ട്. Letter L, Aquarius, Libra, സോഡിയക് സൈൻ ആണ്. Letter T, number 20, 31, November month, October month. Spiritual path choose ചെയ്യുന്ന വ്യക്തികളാണ്, ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആണ്. അതുപോലെ തന്നെ ഏവിയേഷൻ പഠിക്കുന്ന വ്യക്തികളുണ്ട്. ആ ഒരു മേഖല ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആർട്ടിസ്റ്റ് ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഹെയറിന് പ്രത്യേകതയുള്ളവരുണ്ട്. ലോങ് ഹെയർ ആയിട്ടുള്ളവരുണ്ട്. അത്രത്തോളം ഒരു എന്താണ് ഈഗോ പ്രകടമാക്കുന്ന സ്വഭാവമാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. മേ ബി അത് നിങ്ങൾക്കുള്ള എനർജി ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് കണക്ട് ചെയ്യുന്നതായിരിക്കാം. ഹീലർ, ഈ വ്യക്തി ഒരു ഹീലർ, അതായത് ഫിസിയോതെറാപ്പിസ്റ്റ് പോലുള്ള ആയിരിക്കാം, അല്ലെങ്കിൽ നഴ്സിംഗ് ജോബ് ചെയ്യുന്നവരായിരിക്കാം. സ്പൈയിങ്, ഓക്കെ, നിങ്ങളെക്കുറിച്ച് അവർ മറ്റു വ്യക്തികളിലൂടെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. And letter E, letter O, letter K. Financial help, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഫിനാൻഷ്യൽ ഹെൽപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. And May month, April 28, 36, 111 angel നമ്പറാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു നമ്പർ ചിലപ്പോൾ 111 ആയിരിക്കാം, അല്ലെങ്കിൽ ഈ നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. റെയിൻബോ സൈൻസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. And letter S, letter A. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.